ലേഡി ഹാർഡിംഗ് മെഡിക്കൽ കോളേജിലെയും കലാവതി സദൻ ചിൽഡ്രൻസ് ആശുപത്രിയിലെയും മലയാളി നഴ്സസ് കൂട്ടായ്മ ഓണാഘോഷം ദില്ലിയിൽ വിപുലമായി ആഘോഷിച്ചു. അത്തപ്പൂക്കളവും തിരുവാതിരയും ഓണപ്പാട്ടും ഉൾപ്പെടെ വിവിധ കലാപരിപാടികളോടെയായിരുന്നു നിറപ്പകിട്ടാർന്ന ഓണാഘോഷം.
കേരളത്തിൽ മാത്രമല്ല, മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണപ്പൂക്കളവും മാവേലിയും തിരുവാതിരക്കളിയും ഉൾപ്പെടെ സമ്പൽ സമൃദ്ധിയുടെ ആഘോഷ നിറവിലാണ്. ദില്ലി ഉൾപ്പെടെ ഉത്തരേന്ത്യയിലും ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. ലേഡി ഹാർഡിംഗ് മെഡിക്കൽ കോളേജിലെയും കലാവതി സദൻ ചിൽഡ്രൻസ് ആശുപത്രിയിലെയും മലയാളി നഴ്സസ് കൂട്ടായ്മയുടെ ഓണാഘോഷം ദില്ലിയിൽ വിപുലമായി ആഘോഷിച്ചു. ദേശാഭിമാനി ദില്ലി ബ്യൂറോ ചീഫ് എം പ്രശാന്ത് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന നഴ്സിംഗ് പ്രൊഫഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന പോലെ വളരെ നോബിളായിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. നിങ്ങളൊക്കെ, എനിക്ക് തോന്നുന്നു, ആ പ്രൊഫഷനിലേക്ക് വന്ന ഒരു ആദ്യ തലമുറയിൽപ്പെട്ട ആളുകൾ ആവാനാണ് സാധ്യത.
നഴ്സസ് കൂട്ടായ്മയുടെ പുതിയ ലോഗോ പ്രകാശനം Kairali TV Delhi chief reporter CBC Joseph നിർവഹിച്ചു.
സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു ഓണാഘോഷം എന്നതിനപ്പുറമായി ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു ഓണാഘോഷം കൂടിയാണ്. നമ്മുടെ ഓണാഘോഷം വിദേശ രാജ്യങ്ങളിലും ഇതുപോലെയുള്ള നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ മലയാളികളാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്.
നഴ്സിംഗ് ഓഫീസർ സിനു കറ്റാനം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സീനിയർ നഴ്സിംഗ് ഓഫീസർ ലൈലജ സതീഷ്, വൈശാഖ്, മിനി അനിൽ എന്നിവർ സംസാരിച്ചു. ആതുര സേവനത്തിൽ നിന്നും വിരമിച്ചവർക്ക് മൊമെന്റോകൾ നൽകി ആദരിച്ചു. ലോഗോ രൂപകൽപ്പന ചെയ്ത പൊന്നി സൂരജിനും പ്രത്യേക ആദരം നൽകി. തുടർന്ന് കുട്ടികളുടെ ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി ഒരുങ്ങിയല്ലോ.
Kairali News, Delhi.